അത് ഓർത്ത് നീ കറിയാ.
അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, എനിക്കൊരു ഇതിന് മമ്മി പോലും എൻ്റെ അടുത്തില്ല,
അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ
ആരും ആരും ഉണ്ടായിട്ടില്ല സഹായിക്കാൻ വേണ്ടിയിട്ട്.
ഒരു മനുഷ്യനുണ്ടായിട്ടില്ല.
ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓർക്കുന്നുണ്ട്, എനിക്ക് തല കറങ്ങിയിട്ട് പോലും ഞാൻ അമ്മേനോട് പറയാതെ ഞാൻ കിടന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വീഡിയോയിൽ എന്തെങ്കിലും ഞങ്ങൾ വലിയ തെറ്റുകാരാണെങ്കിൽ ഒരാൾ പോലും ലൈക്ക് ചെയ്യില്ല കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്ക്
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ലൈക്ക് അടിക്കണമെന്ന് തോന്നുവാണെങ്കിൽ മാത്രം, അതായത് ആ ലൈക്കിന് എനിക്ക് അർഹതയുണ്ടെന്ന് തോന്നിയാൽ മാത്രം ലൈക്ക് അടിച്ചാൽ മതി, അല്ലെങ്കിൽ ആരും ലൈക്ക് അടിക്കരുത്. കാരണം ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വന്ന് ചിരിച്ചുകൊണ്ട് സംസാരിച്ചെങ്കിലും സംസാരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കണമെന്ന്, നമ്മുടെ മനസ്സിൽ എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും നമ്മളത് മുഖത്ത് കാണിക്കാതെ മറ്റുള്ളവരുടെ അടുത്ത് അത് പ്രകടിപ്പിക്കാതെ സംസാരിക്കണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചിരിച്ച് സംസാരിക്കുന്നത്. ഒരുപാട് വിഷമത്തോടെ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്നലെ പെങ്ങളൊക്കെ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഇവിടുന്ന് ബൈക്കിന് പോകുന്ന യാത്ര പറഞ്ഞു പോകുന്ന നോർമൽ ഒരു വീഡിയോ. ആ വീഡിയോ ഞാനിന്ന് അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് താഴേക്ക് വന്നത് കുറേ മോശമായ കമൻറ്റുകളാണ്. മോശമായ കമൻറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചിന്തിക്കുന്ന രീതി പല രീതിയിലാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് പെങ്ങളെ ഒന്ന് കാറിന് കൊണ്ടുവിടാൻ മേലായിരുന്നു എന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. കാറിനകത്ത് കൊണ്ടുവിടാത്തതിൻ്റെ കാരണങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ തമ്മിൽ ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ ഒരു കാരണമാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു തന്നില്ലെങ്കിൽ ഞാൻ വലിയൊരു കുറ്റക്കാരനായി മാറുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അളിയൻ മുണ്ടക്കയത്തിന് സാധനങ്ങളൊക്കെ എടുക്കാൻ പോയപ്പോൾ കൂടെ ഞാൻ പോയില്ല. അതാണ് രണ്ടാമത്തെ കുറ്റപ്പെടുത്തൽ. അപ്പോൾ അതിനൊക്കെ വ്യക്തമായ കാരണമുണ്ട്. അതെന്താണ് എൻ്റെ ഭാഗം കൂടെ നിങ്ങൾ കേൾക്കണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, അളിയൻ മുണ്ടക്കയത്തിന് പോയപ്പോൾ കൂടെ പോവാതിരുന്നത്, അവർ പോകുവാണ് സാധനങ്ങൾ എടുക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് അന്ന് മുതൽ പോകുന്ന അന്ന് വരെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ഏൽക്കുമ്പം തന്നെ ഞാൻ ചോദിക്കും, എപ്പോഴാണ് നമുക്ക് പോകേണ്ടത്, എപ്പോഴാണ് പോകേണ്ടത്, ഞാൻ വരാം, നമുക്ക് ഒരുമിച്ച് പോകാം, ഒരുമിച്ച് പോകാം എന്ന് 24 മണിക്കൂറും ഞാൻ പറയുമായിരുന്നു. നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ, അല്ലാതെ എനിക്ക് അവിടെ പോയിട്ട് സാധനം എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പം ഞാനത് പറഞ്ഞതാണ് അവരോട്, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ എന്നത്തിനുണ്ടെങ്കിലും ഞാൻ മുന്നിലിറങ്ങുന്ന ഒരാളാണ്, അല്ലാതെ പുറകോട്ട് വലിയുന്ന ഒരാളല്ല. പ്രത്യേകിച്ച് അവൾക്ക് വേണ്ടിയിട്ടാകുമ്പോൾ ഞാൻ എൻ്റെ ആയുസിൻ്റെ പകുതിയും ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. അതുപോലെ ഒരു ആങ്ങളമാരും ചെയ്യാത്ത എൻ്റെ 100 ഇരട്ടി ഞാൻ ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. കാരണം ഈ മറ്റുള്ളവരുടെ വായിൽ നിന്ന് അന്നൊന്നും നമുക്ക് വീഡിയോയോ യൂട്യൂബോ ഒന്നുമില്ല. അന്നൊക്കെ ഓരോന്ന് ഞങ്ങളുടെ ജീവിതം, കാരണം ആ ജീവിതത്തിൽ ആരുമില്ലാത്തൊരവസ്ഥയിലും ഞാൻ പൊന്നുപോലെ എൻ്റെ ഉള്ളം കൈ കൊണ്ടു നടന്നിട്ടുണ്ട്. എൻ്റെ തല പോയാലും വേണ്ടിയല്ല, അല്ലെങ്കിൽ എനിക്കൊന്നും എൻ്റെ ജീവിതത്തിൽ വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടു നടന്ന, അതുപോലെ ഉള്ളം കൈ കൊണ്ടു നടന്ന. അപ്പോൾ അത് ആ ഒരു കരുതൽ എനിക്കിപ്പോഴും ഉണ്ട്. ഞാനതുകൊണ്ട് വിഷമങ്ങൾ വരുമ്പോൾ ഞാൻ ഓടി എത്താറുമുണ്ട്.
അല്ലെങ്കിൽ എല്ലാ കുഞ്ഞു കുഞ്ഞു കാര്യത്തിനും ഓടിയെത്തേണ്ട ആവശ്യമില്ല. അത് ജീവിതമാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് ഞാൻ ഓടിയെത്താറുണ്ട്. പിന്നെ പോകാതിരുന്നതിൻ്റെ കാരണം അവർ വരണ്ട, അല്ലെങ്കിൽ അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ ഒരു ദിവസം ഞാൻ രാവിലെ ഏൽക്കുമ്പോഴത്തേക്കും അളിയൻ തന്നെ വണ്ടിയെടുത്ത് പോയി. അപ്പോൾ പിന്നെ എന്താ പറയുക, എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ കഴിയല, അതുകൊണ്ടായിരിക്കാം ഞാൻ പരമാവധി ഞാൻ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും എനിക്ക് ബുദ്ധിമുട്ട് എനിക്കില്ല അത് ആ കാര്യത്തിൽ. എനിക്ക് സന്തോഷമേ ഉള്ളൂ എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ. അപ്പോൾ അതിന് അവർ എന്താ പറയുക, എന്നെ കൊണ്ടുപോയില്ല. എനിക്ക് ബലം പിടിച്ച് അങ്ങോട്ട് ഇടിച്ചു കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് പോയില്ല. അതാണ് സത്യം. ഞാൻ പോകാതിരുന്നതിൻ്റെ കാരണം ഇതാണ്. അടുത്ത രണ്ടാമത്തെ കാര്യം, പെങ്ങളെ എന്തുകൊണ്ട് കൊണ്ടുവിട്ടില്ല? പെങ്ങളെ കൊണ്ടുവിടേണ്ട ഒരു സാഹചര്യം അല്ലായിരുന്നു ഇന്നലെ. ഒന്നാമത്തെ കാര്യം, അവൾക്ക് കാറിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരും, ഭയങ്കരമാണ്. ഇവിടെ വന്നേ പിന്നെ ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം പള്ളിയിൽ പോയപ്പം എൻ്റെ കൂടെ കയറിയിരുന്ന് പള്ളിക്ക് വരെ വന്നു. അതുപോലും അവൾക്ക് ഇഷ്ടമല്ല. അവൾ പറയും ഞാൻ നടന്നു പോയിക്കോളാം, കാറിനകത്ത് കയറുന്നത് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം ഞങ്ങൾ ഈ കനവുക്കുന്നെന്ന് പറഞ്ഞൊരു സ്ഥലം വരെ പോയി, ഒരു 3 കേക്ക് മേടിക്കുക, ഒരു 3 കിലോമീറ്റർ, 3 3 6 കിലോമീറ്റർ ഓടിയുള്ളൂ.
കേക്ക് മേടിക്കാൻ.
ഇവിടെ വന്നപ്പോഴത്തേക്ക് ഛർദ്ദിച്ച് അവൾ അവശതയായി, നാശമായി. അവൾ പറഞ്ഞു എനിക്ക് കാറിനകത്ത് കയറിയാൽ ഛർദ്ദിക്കും, അതുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ ഞാൻ നടന്നെങ്കിലും പൊക്കോളാന്ന് പറയും. ബൈക്കിനാണ് ഒരു കുഴപ്പമില്ല, ചെറിയ കാറ്റടിയൊക്കെ കൊണ്ട് പോകുന്ന യാത്ര ബുദ്ധിമുട്ടാണ്, ബൈക്കിന് പോകുന്ന റിസ്ക് ഒക്കെ തന്നെയാണ്. പക്ഷേ അവൾക്ക് പറ്റത്തില്ല. അവൾക്ക് കാരണം അത് യാത്ര ചെയ്യാനായിട്ട് കയറുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരുവാ. പിന്നെ ഞാനെങ്ങനെയാ നിർബന്ധിച്ച് എടി നീ കാറിനകത്ത് പോയേ പറ്റുള്ളൂ, ഞാൻ കൊണ്ടുവിടുമെന്ന് പറഞ്ഞ് എനിക്ക് നിർബന്ധിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? അവർക്ക് അവരുടെ സേഫ്റ്റി അല്ലേ നോക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വം അല്ലേ നോക്കുന്നത്. അവരുടേന്നല്ല, അവളുടെ സുരക്ഷിതത്വമാണ് നമ്മളും ഇപ്പോഴും നോക്കുന്നത്. അപ്പോൾ എനിക്ക് കൊണ്ടുവിടാൻ താല്പര്യമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, അവരുടെ അവസ്ഥ അതാണ്. ആ അവസ്ഥ അനുസരിച്ച് അവർ പോകുന്നു. അതിന് കുറേ ആൾക്കാർ വന്ന് അത് ഇതൊക്കെ വിളിച്ച് പറഞ്ഞാൽ ചില സമയത്ത് കേൾക്കുമ്പോൾ കാണുമ്പോൾ ആ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നും. കുറേ ആൾക്കാരെങ്കിലും തെറ്റിദ്ധരിക്കും ഇത് കാണുമ്പോൾ. കാറുണ്ട്, എല്ലാ സൗകര്യമൊന്നും ഉണ്ടെന്നല്ല, അവരങ്ങനെ മാറുമ്പോൾ ഒന്ന് കൊണ്ടുവിട്ടുകൂടെ എന്ന് ചിന്തിക്കും. അവരെവിടെ പോയാലും ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഒരേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി, ഒരേ ദിവസം രണ്ടുപേരുടെ സ്കാനിങ്ങിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവിടുന്ന് അവർ ബൈക്കിനും ഞങ്ങൾ കാറിനുമാണ് പോയത്. കാരണം ബൈക്ക് കാറെ കയറൂല, അവള് കയറാൻ പറ്റത്തില്ല. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അവളുടെ കയ്യിലിരുന്ന സാധനങ്ങളൊക്കെ വണ്ടിക്കകത്ത് വെച്ചു, എന്നിട്ട് അവർ ബൈക്കിന് വന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി ചിന്തിക്കുക. അല്ല ഞങ്ങൾ തമ്മിലുള്ള ഐക്യമില്ലായ്മയോ അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഇഷ്ടക്കേട് ഒന്നും ഉണ്ടായിട്ടല്ല അങ്ങനെ സംഭവിക്കുന്നത്, ആ സാഹചര്യം കൊണ്ടാണ്. പിന്നെ എന്താവശ്യം വന്നാലും ഏത് സമയത്തും ഞാൻ ഓടിച്ചെല്ലാറുണ്ട്, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. എന്നെ സഹായിക്കാൻ ഒരു മനുഷ്യനെ ഈ ലോകത്തില്ലെന്ന് എനിക്കറിയാം. കാരണം ഒരു മനുഷ്യനും എന്നെ സഹായിക്കാറില്ല. ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് എനിക്ക് നന്നായി അറിയാം. കാരണം ഒരു മനുഷ്യനും എന്നെ സഹായിക്കാനായിട്ട് കൂടപ്പിറപ്പുകളോ ബന്ധുക്കളോ ആരും ഒരു ആളുടെ ഭാഗത്തുനിന്നും ഒരു രീതിയിലുള്ള സഹായം എനിക്ക് കിട്ടാറില്ല, കിട്ടിയിട്ടുമില്ല. പിന്നെ ഇവള് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. മമ്മിയും ഇവള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാനതൊക്കെ ആലോചിക്കുക ഈ കാറിന്റെ കാര്യം.
ഒരു മനുഷ്യൻ പോലും അന്ന് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ട് ആ വീഡിയോ ഇടുന്നില്ല, യൂട്യൂബിൽ വീഡിയോ ഇടുന്നില്ല, ഒന്നുമില്ല. എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെറിയ വീഡിയോ അന്ന് യൂട്യൂബ് തുടങ്ങുന്ന സമയമാണ്.
അല്ല, അതിലൊരു കമന്റ് വന്നത് കണ്ടിട്ടാ, അൽപ്പു ആയിരുന്നെങ്കിൽ നിങ്ങൾ കാറിന് കൊണ്ടുപോകുമായിരുന്നല്ലോ അത് എന്നും ചോദിച്ചോണ്ട് കമന്റ് വന്നപ്പോ ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു പോയി.
കാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6-ാം മാസം 7-ാം മാസം വരെ ഇവള് തന്നെ വണ്ടി ഓടിച്ചാ പൊയ്ക്കൊണ്ടിരുന്നത്. ആരും ഇല്ലാത്തതുകൊണ്ടാണ് തന്നെ വണ്ടി ഓടിച്ചു പോകുന്നത്.
അതായത് ആദിക്കുട്ടന്റെ സമയത്ത് ഇച്ചാൻ ഇവിടെ ഇല്ലായിരുന്നു.
പഠിച്ചതേ ഉള്ളൂ സമയത്ത്. പിന്നെ 7-ാം മാസം മുതൽ ഡോക്ടർ വണ്ടി ഓടിക്കരുതെന്ന് പറഞ്ഞാൽ അന്ന് മുതൽ ഓട്ടോറിക്ഷയ്ക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഓട്ടോയ്ക്ക് ഇവർ തോപ്രാങ്കുടി വരെ പോകും. അവിടുന്ന് ബസ്സിന് കയറിയാണ് മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിൽ പോകുന്നത്. അതിനിടയ്ക്ക് ഇവള് തല കറങ്ങിയിട്ട് ഇവള് ആ ബസ് സ്റ്റാൻഡിലൊക്കെ കുത്തി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അവർക്ക് ബൈക്കെങ്കിലും ഉണ്ട്. അപ്പോൾ അങ്ങനെ വരെ പോയിട്ടുണ്ട്.
അതും ആ സമയത്ത് ഈ പെരുന്തൊട്ടി ഈ പൊട്ടിപ്പൊളിഞ്ഞ്
ഒരു മനുഷ്യൻ പോലും ഒരാൾ ആ വഴിയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നാശമായിട്ട് കിടക്കുവാണ്. മൊത്തം ചാടിത്തുള്ളി വേണം പോകാനായിട്ട്. ഇപ്പോൾ വഴി നല്ല വഴിയാണ്. ഇതൊന്നുമല്ല, ഞാനിവിടെ ഇല്ല, ആരുമില്ല, ഒരു ആൺതുണയില്ല. അതാണ് ഏറ്റവും പ്രധാനം. ആ 9 മാസം ഇവരിവിടെ തന്നെയാണ് കഴിഞ്ഞത്, ആരുമില്ല. ആ സമയത്ത് അപ്പൻ ഇവിടെ ഇല്ലാത്തൊരു സമയം. അപ്പൻ ഇവിടെ എല്ലാവരും ചിന്തിക്കും അപ്പനില്ലേ എന്ന് ചിന്തിക്കും. അപ്പോൾ അപ്പനില്ലാത്തൊരു സമയമായിരുന്നു. അപ്പന് അതൊന്നും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ആ ഒരു 9 മാസം ഇവരിവിടെ ഒറ്റയ്ക്കാണ് ജീവിച്ചു, ഒരു മനുഷ്യനില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിരുന്നിങ്ങനെ ചിന്തിക്കും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് വിളിച്ചാൽ ഓടിയെത്താനായിട്ട് ഞാനുണ്ട് അവിടെ. ഒന്നുമില്ലേലും അവൾക്ക് സ്വന്തം കെട്ടിയവൻ അവളുടെ കൂടെയുണ്ട്. എന്താ പേടിക്കാതിരിക്കുന്നത്? അതിനപ്പുറത്തേക്ക് വേറെ ആരുമില്ല. ആരുടെയും സഹായം അതിനപ്പുറത്ത് എത്തുകയില്ല.
ആ ഒരു സുരക്ഷിതത്വം.
ആ ഒരു, അതായത് സ്വന്തം ആ ഒരു സുരക്ഷിതത്വം മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതൊന്നും ഓർത്ത് അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ
അല്ല, ഞാനിപ്പോ ഈ കാറിന് പോവാൻ തുടങ്ങിയത് തന്നെ ഈ ഒരു വർഷം ഇച്ചായൻ ഇവിടെ വന്നതിന് ശേഷം.
ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഓരോ കുഞ്ഞു കാര്യത്തിനാണെങ്കിലും ഞാൻ ഓടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അല്ലെങ്കിൽ ഇവിടെ കിടക്കും, തല കറങ്ങി കിടക്കും, അവിടെ കിടക്കും. അവൾ ആരോടും മിണ്ടിയിട്ടില്ല, പരാതി പറഞ്ഞിട്ടില്ല. കാരണം പറയാൻ പോയി കഴിഞ്ഞാൽ മമ്മിക്ക് ടെൻഷനാവും. മമ്മിക്ക് ആ ടെൻഷൻ താങ്ങാൻ പറ്റും. ചെറിയൊരിത് കണ്ടു കഴിഞ്ഞാൽ മമ്മിക്ക് ഭയങ്കര ടെൻഷനാവും, പ്രശ്നമാവും, BP കൂടുമല്ല. മമ്മിയുടെ ഉറക്കം തന്നെ, മമ്മി ഉറങ്ങി, ഒന്നത്തെ കാര്യം മമ്മി ഉറങ്ങിയിട്ടില്ല. അതാണ് ഞാൻ വരുന്ന ആ ഒരു കൊല്ലം മമ്മി ഉറങ്ങിയിട്ടില്ല. ആ ഇവള് വന്നതിന് ശേഷം ആ ഒരു കൊല്ലം മമ്മി ഉറങ്ങിയിട്ടില്ല. കാരണം പേടിയാണ് മമ്മിക്ക്. മമ്മിയുടെ ശ്രദ്ധ എപ്പോഴും ഇപ്പുറത്തായിരിക്കും. ആ ഒരു ശ്രദ്ധ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒരു ശ്രദ്ധയും ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നു.
ഞങ്ങൾ വിചാരിക്കും നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇങ്ങനെ കമന്റ്സ് വരുന്നതെന്ന്. കാരണം നമ്മൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വന്നതാ. അന്ന് ആ സമയത്ത് യൂട്യൂബും ഇല്ല, വീഡിയോ ഇല്ല, ഒന്നുമില്ല.
അല്ല, ഇപ്പോഴും സുഖ സൗകര്യം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നമ്മൾ ചിരിച്ച് സംസാരിക്കുന്ന ഒരിക്കലും സുഖ സൗകര്യങ്ങൾ ഉണ്ടായിട്ടല്ല. നമ്മൾ ആരുടെയും മുന്നിൽ മുട്ടുമടക്കാതെ നമ്മൾ സ്വന്തം അധ്വാനത്തിൽ സ്വയം അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. അല്ലാതെ ഒരാളുടെ മുന്നിലും കൈനീട്ടാൻ പോകാറില്ല.
പല പ്രശ്നങ്ങളും ഉണ്ട്.
ഒരാൾ പോലും ഇന്നും ഒരാൾ പോലും സഹായിക്കാൻ ഇല്ലെന്നുള്ളതാണ് സത്യം. ഒരാൾ പോലും ഇല്ല.
ഒരു മനുഷ്യൻ പോലും എനിക്ക് എന്തെങ്കിലും സംഭവിച്ച് ഞാൻ വീണാൽ എനിക്കറിയാം എല്ലാം കഴിഞ്ഞു എന്ന് എനിക്കറിയാം. വേറെ ആരും ഇത് മുന്നോട്ട് ഓടുകയില്ല. അതുപോലെ ആയി കുടുംബത്തിൻ്റെ അവസ്ഥ പോകുന്നത്. അപ്പോൾ
അതങ്ങനെ കാരണം എൻ്റെ വീട്ടിലെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടുന്നൊരു കാര്യത്തിന് സഹായിക്കാൻ നമ്മൾ വേണം പോവാൻ. അല്ലാതെ
കാരണം പറ്റത്തില്ല, വയ്യാതൊരു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം ദയനീയ അവസ്ഥയിലാണ് അവിടുത്തെ അവസ്ഥ.
അവിടെ ഉള്ളവർ അവർക്കൊരിക്കലും ഇവിടെ വന്ന് സഹായിക്കാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും വിചാരിക്കും എൻ്റെ കൂടെയൊന്നും അവളെ വെച്ച് നോക്കുമ്പോൾ അവൾക്ക് മമ്മി എല്ലാ കാര്യത്തിനും ഉണ്ടല്ലോ. ഞാനന്നേരം ഞാനിങ്ങനെ വിചാരിക്കും, മമ്മിക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് മമ്മി എനിക്കാണെങ്കിൽ അവിടെ പോയി നിൽക്കാനും പറ്റത്തില്ല. കാരണം ഹോസ്പിറ്റൽ കേസിനൊന്നും അവിടെ നിന്ന് എൻ്റെ കൂടെ വരാൻ ആരുമില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും എനിക്കൊരു ഇതിന് മമ്മി പോലും എൻ്റെ അടുത്തില്ലല്ലോ. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇച്ചായന് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഓരോ കാര്യങ്ങൾക്കായാലും. അപ്പം അതൊക്കെ ഇങ്ങനെ ചിന്തിക്കും ഓരോ സമയത്തിരുന്നിട്ട്.
അതാ പറഞ്ഞ ഇപ്പോൾ ആ കെട്ടിയവരാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ അമ്മമാരുടെ ഒരു സംരക്ഷണം ആഗ്രഹിക്കുന്നുണ്ട് മക്കൾ. അപ്പോൾ അത് എല്ലാം അതെ, എല്ലാം കൊണ്ടും നമുക്ക് എല്ലാം പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റത്തില്ല.
അല്ല, ചില കാര്യങ്ങളിൽ നമ്മൾക്ക്
ഒരു
പിന്നെ ചില സങ്കടങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അമ്മമാരോട് പറയണമെന്നൊക്കെ തോന്നും. പക്ഷെ വീട്ടിലെ സാഹചര്യം അനുസരിച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല.
നമുക്ക് അവിടെ ഇതിനേക്കാളും സങ്കടമായിരിക്കും അവിടെ. അപ്പോൾ അതായത് നമ്മൾ പോയിട്ട് ആരോട് സങ്കടം പറയും?
അതെ, അപ്പം നമ്മളത് മനസ്സിലൊതുക്കും, അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ അതെ, ശരിക്കും അവളിരുന്ന് കരയുന്ന കണ്ടിട്ടുണ്ട് പല സമയത്തും. ഞാൻ ആരോടാ പറയുക, എനിക്ക് ആരുമില്ല പറയാൻ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന കണ്ടിട്ടുണ്ട് പല സമയത്തും. അത് ആരുടെയും മുന്നേ കരഞ്ഞ് കണ്ടിട്ടില്ല, ഞാൻ തന്നെ ഇരുന്ന് കരയുന്നത്. അപ്പോൾ ഞാൻ പറയും, എടി ഇപ്പം ഒന്നുമല്ലെങ്കിലും ഞാനുണ്ടല്ലോ, കാരണം ഒരു രീതിയിലും തലതെറിച്ചവനല്ല ഞാൻ. അപ്പോൾ എല്ലാ രീതിയിലും അതോർത്ത് നീ കരയുക, അതോർത്ത് നീ സമാധാനിക്കാൻ പറയും. കാരണം വേറെ ഒരു ഭാഗത്തുനിന്നും നിനക്കൊന്നും കിട്ടുന്നില്ലെങ്കിലും എൻ്റെ ഭാഗത്തുനിന്നുള്ളത് എന്തൊക്കെയുണ്ടോ അതൊക്കെ നിനക്ക് ആവശ്യത്തിലധികം കിട്ടുന്നില്ലെന്ന് ചോദിക്കും. കാരണം അങ്ങനെ അല്ലാത്തൊരു വ്യക്തിയുടെ കൂട്ടത്തിൽ ജീവിക്കുമ്പോഴേ അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ വഴക്കുണ്ടാക്കും ഞങ്ങൾ. വഴക്കെന്ന് പറഞ്ഞാൽ നല്ല ഞാൻ നല്ലപോലെ വയലൻ്റ് ആവും, ചൂടാവും, ദേഷ്യപ്പെടും, അതൊക്കെയുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് എനിക്കൊരു കൃത്യമായിട്ടുള്ള ചിന്താഗതിയുണ്ട്. ഞാൻ എൻ്റെ കുടുംബം എങ്ങനെ കൊണ്ടുപോകണമെന്നൊരു കൃത്യമായ ധാരണ എനിക്കുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുള്ളൂ. അതിന് ഞാൻ എൻ്റെ കുടുംബത്തിന് നേരെ എന്ത് വന്നാലും അതിനെ ഞാൻ എന്ത് വില കൊടുത്തും ഞാൻ ചെറുക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് എൻ്റെ ലോകം. ഞാൻ പുറത്തധികം ആളുകളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്ന നിങ്ങളാരും കണ്ടിട്ടില്ല. അത് ചെറുപ്പം മുതൽ അങ്ങനെയാണ്. ഞാൻ എൻ്റെ കുടുംബം അതാണ്. ഞാൻ പെങ്ങളുണ്ടായിരുന്നപ്പോഴും അവളെ സംരക്ഷിക്കുക, അവളുണ്ടായിരുന്ന അത്രയും കാലം, അവളിവിടെ ഉണ്ടായിരുന്ന അത്രയും കാലം അവൾ അതായിരുന്നു എൻ്റെ ലോകം.
അത് എനിക്കും തോന്നിയിട്ടുണ്ട്.
മമ്മി, അവള്, അപ്പൻ്റെ കാര്യം അറിയാലോ. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ ഞാൻ ഏതറ്റം വരെ പോവും, എന്തേരെ കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാണ്. അതാണ് എൻ്റെ സന്തോഷം. അതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും അത് നേരെ തിരിച്ച് അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിലുള്ളവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അതിനുവേണ്ടി ഞാൻ പരമാവധി എന്നെ ഞാൻ എനിക്ക്
അതുപോലെ തന്നെ കുടുംബത്തിലെ പല പ്രശ്നങ്ങളുണ്ട്, നമുക്കും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഒരു കുടുംബ ബന്ധം മുന്നോട്ട് പോകണമെങ്കിൽ അതിൽ പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യണം. പല കാര്യങ്ങളും നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യത്തിൽ ഇച്ചായന് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പല കാര്യത്തിലും ഞാൻ പറയും, എന്ത് റിയാക്ട് ചെയ്യേണ്ട കുറേ സംഭവങ്ങൾ വന്നിട്ട് ഇച്ചായൻ റിയാക്ട് ചെയ്യാതെ അതിനെ ചിരിച്ചു തള്ളുമ്പോൾ ഞാൻ പറയും, ഇച്ചായൻ ഇത് റിയാക്ട് ചെയ്യേണ്ട സമയത്ത് അത് റിയാക്ട് ചെയ്യുക, അതിനെക്കുറിച്ച് സംസാരിക്കുക. അപ്പം ഇച്ചായൻ പറയും വേണ്ട അതിൽ.
നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഞാൻ ഇവിടെ നിൽക്കുമ്പോഴും എവിടെ നിന്നാലും ഞാൻ പലപ്പോഴും ഗത്യന്തരമില്ലാതെ വന്നാൽ മാത്രം ഞാൻ എന്തെങ്കിലും ഒച്ച ഉയർത്തി ഞാൻ സംസാരിക്കാറുള്ളൂ.
അപ്പോഴേ ഇച്ചായൻ
അല്ലെങ്കിൽ ഞാൻ മിണ്ടാ
എന്നോട് വഴക്കും ദേഷ്യവും ഒക്കെ പറയുമെങ്കിലും വേറെ ആരോടും ദേഷ്യം വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും എന്തെങ്കിലും അവർ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഇഷ്ടപ്പെടായ്ക കണ്ടാൽ പോലും ഇച്ചായൻ
അവരെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം അവരുദ്ദേശിച്ച് പറയുന്നതല്ല, ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും ഇവളുടെ വീട്ടിൽ ചെന്നാൽ പോലും അതെ, ഇവിടെ ആയാലും അതെ, അവരുടെ അടുത്ത് ആരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും ഇത് ഈക്വലായിട്ട് ഞാൻ പെരുമാറാറുള്ളൂ.
അല്ല എല്ലാ പൊതുവെ എൻ്റെ വീട്ടിലായാലും ഇവിടെ ആയാലും
ഞാൻ അങ്ങനെ
ദേഷ്യം വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടേലും ഇച്ചായൻ മിണ്ടത്തില്ല,
നല്ല ദേഷ്യം വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട് എല്ലാ ഭാഗത്തുനിന്നും എല്ലായിടത്തുനിന്നും. പക്ഷെ ഞാനത് ചിരിച്ചോണ്ടേ ഞാൻ പെരുമാറുള്ളൂ.
സംസാരിക്കുള്ളൂ.
പക്ഷെ ഇതിനെല്ലാം ശേഷം ഞാൻ ഇവളുടെ അടുത്ത് ഞാനിങ്ങനെ സംസാരിക്കും, എടി
എടി അങ്ങനെ പറഞ്ഞല്ലോ എന്ന്, അല്ലെ ഇങ്ങനെ പറഞ്ഞല്ലോ, എനിക്കത് ഫീലായി എന്ന് എന്നോട് പറയും. എനിക്ക് മനസ്സിലാവും ഫീലായി എന്നൊക്കെ. പക്ഷെ അവരോട് ആ ഫീലിങ്സ് കാണിക്കാതെ
അതൊരിക്കലും ഞാൻ അത് എന്നെ എത്ര ഇതാക്കി പറഞ്ഞാലും ഞാൻ ഒരിക്കലും ഞാൻ ചിരിച്ച് തന്നെ സംസാരിക്കും. എൻ്റെ മനസ്സിൽ പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിന് പിന്നെ പോവില്ല കേട്ടോ, അത് മുറിവായിട്ട് ഇങ്ങനെ കിടക്കുകയും ചെയ്യും. മറ്റുള്ളവരത് ചിലപ്പോൾ ചിരിച്ച് കേട്ടാൽ അന്നേരം അത് വിട്ടുകളയും. പക്ഷേ എനിക്ക്
പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റാ. എനിക്ക് എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടാക്കുന്ന കാര്യം കണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അത് മുഖത്ത് വരുകയും ചെയ്യും, എൻ്റെ വായിൽ നിന്ന് അത് പുറത്ത് വരികയും ചെയ്യും.
ഇവിടെ വായി വിളിച്ച് പറയുകയും ചെയ്യും, പൊട്ടിത്തെറിക്കുകയും ചെയ്യും.
വിളിച്ചു പറയും, അന്നേരം പറയും, പക്ഷെ പിന്നീട് അത് ഓർക്കത്തില്ല.
എന്നിട്ടിരുന്ന് അന്നേരം ഇരുന്ന് ചിലപ്പോൾ കാരണം കാണാൻ കരഞ്ഞ് തല്ലി തീർന്നു കഴിഞ്ഞു. പക്ഷേ
പക്ഷെ ഇച്ഛ എന്ന് പറഞ്ഞാൽ അന്നേരം എല്ലാവരോടും നല്ല സൗമ്യമായിട്ട് മിണ്ടും, എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടടി എന്ന് പറയുകയും ചെയ്യും. പിന്നീട് അത് മനസ്സിൽ തന്നെ കിടക്കും. കാരണം അത് പുറത്തേക്ക് വരാത്തതുകൊണ്ടായിരിക്കാം മനസ്സിൽ അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സ്വഭാവം. അപ്പം ഞാൻ വിചാരിക്കും ഇച്ചാൻ എങ്ങനെ ഇങ്ങനെ ഒരു സ്വഭാവം ആകാൻ കഴിഞ്ഞു എന്ന്. ഈ ആൾക്കാരോടല്ലേ ഈ ചിരിച്ച് എന്ത് വന്നാലും ചിരിച്ച് സംസാരിക്കാൻ പറ്റുന്നത് എങ്ങനെയാന്നൊക്കെ ഞാൻ വിചാരിക്കും. ഞാൻ അങ്ങനെയല്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ. അപ്പോൾ കുറ്റപ്പെടുത്തലുകൾ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എന്നാൽ പോലും ഒരാളെങ്കിലും നമ്മളെ തെറ്റിദ്ധരിച്ച് കാണുമെന്നും തെറ്റിദ്ധാരണയോടുകൂടി നോക്കുമ്പോൾ ഒരു വിഷമം.
ഉള്ള കാര്യം പറയുന്നതിന് കുഴപ്പം
കാരണം ഇന്നലെ ഇട്ട വീഡിയോ ഇരുന്ന് സാര സംഭവം അതിനകത്ത് ഒരുപാട് പേര് അങ്ങനെ ചെയ്തുകൂടെ ഇങ്ങനെ ചെയ്തുകൂടെ കുറ്റം പറയുന്നു. നമ്മളൊരു കുറ്റം ചെയ്യാതെ കുറ്റപ്പെടുത്തൽ ഏറ്റുവാങ്ങുമ്പോൾ ഒരുപാട് വിഷമം തോന്നും.
അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം.
നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് നമ്മുടെ മനസ്സിലെങ്കിലും ഒരു കുഞ്ഞിന്റെ തെറ്റായ ചിന്തയുണ്ടെങ്കിൽ അത് കേൾക്കുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാൻ തോന്നും. പക്ഷെ നമ്മുടെ മനസ്സിലൊരു തരിമ്പ് പോലും സ്നേഹമല്ലാതെ മറ്റൊരു ചിന്ത ഉള്ളിലില്ലാത്തിടത്തോളം നമുക്ക് വിഷമമുണ്ടാവും. അപ്പോൾ ഇതൊന്ന് പറയാൻ മാത്രം വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക്
അതുപോലെ തന്നെ പല കമൻസും കാണുമ്പോൾ നമ്മൾ കടന്നു വന്ന സാഹചര്യങ്ങൾ എത്രയോ ദയനീയമായിരുന്നു ഇത് വെച്ച് നോക്കുമ്പോൾ എന്ന്.
എന്നോട് ഒരുപാട് പേര് എൻ്റെ വാട്സപ്പിൽ അല്ലെങ്കിൽ എൻ്റെ ഈ മെസ്സേജ് ഇട്ട് സഹായം ചോദിക്കാറുണ്ട്. ചോദിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ചില അസുഖങ്ങൾ, രോഗങ്ങൾ, അതൊക്കെ ഞാൻ താണ്ടിയിടത്തോളം ഒരാളും താണ്ടിയിട്ടില്ല എന്ന് എൻ്റെ വിശ്വാസം. ഞാൻ അതുപോലെ സഹിച്ച, അതുപോലെ ക്രൂരമായിട്ട് എന്നെ വേട്ടയാടിയിട്ടുണ്ട് രോഗങ്ങൾ, അസുഖങ്ങൾ. ആ സമയത്ത് ഒരു മനുഷ്യനില്ല, ഒരു പട്ടിക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ആകെ എൻ്റെ കൂടെ ഉള്ളത് മമ്മിയാണ്. മമ്മിയെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? മമ്മിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് പരിധിയുണ്ട്. കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. പൈസയുടെ ആവശ്യത്തിന് പൈസയില്ല, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ആവശ്യത്തിന് ഭക്ഷണമില്ല. ഒരു നേരത്തെ ആഹാരം കഴിക്കാതെ ഞാൻ പഠിച്ച നാളുകളിലൊക്കെ സ്കൂളിൽ ഒരു നേരം ആഹാരമില്ലാതെ എത്ര ദിവസം സ്കൂളിൽ പോയിട്ടുണ്ടെന്ന് അറിയാം? പട്ടിണി. അപ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഒന്നുമില്ലാതെ പ്ലാവെ കിടക്കുന്ന ഇടിഞ്ചക്ക വരെ വേവിച്ച് തന്നിട്ടുണ്ട്. അത് ഉപ്പ് പോലും ഇല്ലാതെ, ഭക്ഷണം ഇല്ല, ഭക്ഷണം എന്ന് പറയുന്ന സാധനം കിട്ടാതെ, അതുപോലെ തന്നെ അസുഖത്തിന്, രോഗത്തിന്, ഹോസ്പിറ്റലിൽ പോകാതെ, ആശുപത്രിയിൽ പോകാതെ, എന്തെല്ലാം ദുരിതങ്ങളാണ്, അത് എന്തെല്ലാം മാരക രോഗങ്ങളാണ് വന്ന് പിടിപെട്ടെന്നറിയാം. എല്ലാത്തിനും രക്ഷപ്പെട്ടിട്ട് ഈ അവസ്ഥയിൽ ഇപ്പം ഞാൻ നിൽക്കുന്നത്. കിഡ്നിക്ക് വന്നു, എവിടെയൊക്കെ വന്നോ, അതായത് ഒരാൾ മരിച്ചു പോകാവുന്ന എല്ലാ അസുഖങ്ങളും ഞാൻ തരണം ചെയ്തൊരു വ്യക്തിയാണ്. അത് ഒന്നും രണ്ടും തവണയല്ല, ഒരുപാട് തവണ. അപ്പോൾ ഇതൊന്നും മറ്റുള്ളവരുടെ ചെറിയ ചെറിയ ഇത് കാര്യങ്ങളൊക്കെ വിഷമം തോന്നില്ല എനിക്ക്. കാരണം ഞാൻ അതുപോലെ കരഞ്ഞ് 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 കണ്ണീര് തീർന്നവനാണ്. അപ്പോൾ <laughs>
അപ്പോൾ നമ്മൾ വിചാരിക്കും ചില സാഹചര്യങ്ങളിൽ ചില ജീവിതങ്ങൾ ജീവിച്ച് തന്നെ പഠിക്കണം, ആരായാലും.
ഞാൻ കുഞ്ഞ് 14 വയസ്സായപ്പോൾ തൊട്ട്, 14.5 വയസ്സായപ്പോൾ തൊട്ട് ജോലി ചെയ്ത് പണിയെടുത്ത്, സ്വന്തമായിട്ട് പണിയെടുത്ത് വീട് കുടുംബം മൊത്തം നോക്കാൻ തുടങ്ങിയവനാ. ആ എന്നോട് ആരെങ്കിലും ഉപദേശിക്കാൻ വന്ന പിന്നെ എനിക്ക് വല്ലതും തോന്നും. അതായത് ഞാൻ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാണ്, അത് പക്ഷെ നമുക്കറിവില്ലാത്ത കാര്യങ്ങളിൽ ഇത് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കാൻ ആര് വന്നാലും, ബന്ധുക്കളോ സ്വന്തക്കളോ ആര് വന്നാലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്നെ അന്ന് സഹായിക്കാൻ ആരുമില്ലായിരുന്നു. ഇപ്പം ഈ ഉപദേശം കൊണ്ട് വരുമ്പോൾ അത് സ്വീകരിക്കാനും എനിക്ക് താല്പര്യമില്ല. കാരണം ഒന്നുമില്ലാതെ കൊച്ചു പ്രായത്തിൽ സർവ്വ റിസ്ക് ഏറ്റെടുത്ത് എൻ്റെ പെങ്ങളെ പഠിത്തം തൊട്ട് അവളെ എനിക്ക് പഠിപ്പിക്കണം, എനിക്ക് പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു, പഠിക്കണം എന്ന് അതൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ള, ഇനി പറയുന്നില്ല.
പറഞ്ഞ കുറേ.
അപ്പോൾ
അപ്പോൾ ചില ജീവിതങ്ങൾ ജീവിച്ച് തന്നെ ചിലർ മനസ്സിലാക്കണം, പഠിക്കണം. അത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട്, എൻ്റെയൊക്കെ ജീവിതത്തിൽ ഞാൻ കഷ്ടപ്പെട്ടതൊന്നും ആർക്കും അറിയത്തില്ല. അപ്പം ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാവും. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴയ കാര്യങ്ങൾ ഓർത്ത് കഴിയുമ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല. ജീവിതത്തിൽ പല കഷ്ടപ്പാടുകൾ നമ്മൾ മനസ്സിലാക്കി ജീവിക്കണം. അത് എല്ലാ സമയത്തും ഒരാൾ സഹായിക്കാൻ
കഷ്ടപ്പാടിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക, അത് ശരിയാവും, എല്ലാം ശരിയാവും എന്നുള്ള പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക.
അതും വേണം. പിന്നെ
നമ്മൾ ആ ഒരു പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നമ്മളെ നയിക്കുന്നത്.
എപ്പോഴും നമ്മളെ ഒരാളെ സഹായിക്കാനുണ്ടെന്ന് കാണുമ്പോൾ നമുക്ക് ആ കഷ്ടപ്പാട് മനസ്സിലാവില്ല.
നമ്മളെപ്പോഴും വിചാരിക്കണം നമ്മളെ ആരും സഹായിക്കാനില്ല, ഞാൻ ഒറ്റയ്ക്ക്.
അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മമ്മിക്ക് ഹോസ്പിറ്റലിൽ പോയി നിൽക്കാനും പുറത്തിറങ്ങാനും ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലായിരുന്നു. പപ്പ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് എന്നെ വിളിച്ച് ഭയങ്കര കരച്ചിൽ, മോളെ ഞാനിവിടെ എങ്ങനെ നിൽക്കും, പപ്പയുടെ കൂടെ നിൽക്കാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടി പറ്റുന്നില്ല. അതിന് തൊട്ട് മുന്നത്തെ മാസം ഞാൻ പോയിട്ട് വന്നു. പിന്നെ നെക്സ്റ്റ് മന്തും കൂടെ പോകാൻ വേണ്ടി ഞാൻ മമ്മീനെ സമാധാനിപ്പിച്ച് പറഞ്ഞു, മമ്മി പോയി നിൽക്കുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. അവിടെ സിസ്റ്റർമാരുണ്ട്, അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, വഴി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും, എല്ലാം പറഞ്ഞു തരും, ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അന്ന് മമ്മിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ മമ്മി ആരുമില്ല എന്ന് കണ്ടപ്പോൾ മമ്മി പോയി. ഒരു ദിവസമാണ് ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വന്നുള്ളൂ. ഒരു ദിവസം നിന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തിരിച്ചു പോന്നു. ഞാൻ എപ്പോഴും ഇവിടുന്ന് വിളിച്ചുകൊണ്ടിരുന്നു, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഒരു ഹെൽപ്പിന് വേണ്ടി ഇവിടുന്ന് വിളിച്ചുകൊണ്ടിരുന്നു. ഒരു കുഴപ്പമുണ്ടായില്ല. ഡോക്ടർമാരൊക്കെ എന്നെയാണ് ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് പപ്പയ്ക്ക് ഇതുപോലെ വയറ്റിൽ വെള്ളമായിട്ട് അഡ്മിറ്റ് ആവാൻ വേണ്ടി പോയപ്പം ഞാൻ മമ്മി ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത് മമ്മി ഹോസ്പിറ്റലിൽ എത്തി എന്നുള്ളതും പപ്പയുടെ വയറ്റിലെ വെള്ളം കുത്തി കളഞ്ഞു എന്നുള്ളതും പപ്പ സേഫായിട്ട് റൂമിൽ തിരിച്ചു വന്നു എന്നുള്ളതും. ഞാൻ തന്നെ ഞെട്ടിപ്പോയി ആ ഒരു മാറ്റം കണ്ടിട്ടേ. കാരണം ആദ്യം നിന്ന ആ ഒരു എക്സ്പീരിയൻസ് കാരണം മമ്മിക്ക് ആ പേടി അങ്ങ് പോയി. ഇപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞ് രണ്ടാമത് പിന്നെ ഇപ്പം 2-3 ദിവസം മുന്നേ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു ഈ വെള്ളം കുത്തിക്കളയാൻ വേണ്ടിയിട്ട്. ആ രണ്ട് സമയത്തും മമ്മി തന്നെ നിന്ന്, മമ്മിക്ക് പേടിയുമില്ല ഒന്നുമില്ല, അവിടെ എല്ലാം പരിചയമായി, പോവാനും വരാനും ഒന്നും ഒരു കുഴപ്പമില്ലാതായി. അപ്പം നമ്മൾ ആ ഒരു സംഭവം നമ്മൾ ഓടിയോ എൻ്റെ ഇതെന്നും പറഞ്ഞ് നമ്മൾ ഓടി ചെന്നിരുന്നെങ്കിൽ മമ്മി ആ ഒരു അതിലെത്തത്തില്ലായിരുന്നു.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും എപ്പോഴും സഹായിക്കാൻ ഒരാളുണ്ട് എന്ന് നമ്മുടെ ജീവിതത്തിൽ തോന്നിയാൽ ആരും മുന്നോട്ട് ജീവിക്കുകയില്ല. എപ്പോഴും സഹായങ്ങൾ വേണ്ടി വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ എനിക്ക് ആരും സഹായിക്കാനില്ല എന്നൊരു ചിന്താഗതി വന്നു കഴിയുമ്പോൾ നമ്മൾ സ്വയം പര്യാപ്തമാവും ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
അത് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ പഠിച്ച കാര്യമാണ്.
അതാ
അപ്പം
ഞാൻ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരാൾ പോലും, ഒരു പട്ടി പോലും എന്നെ സഹായിക്കാൻ വന്നിട്ടില്ല. അപ്പോൾ ആ ഇത്ര വർഷം ഞാൻ ജീവിച്ചെങ്കിൽ അത്രയും വർഷം എന്നെ ആരും സഹായിച്ചിട്ടില്ലെങ്കിൽ എനിക്കിനി മുന്നോട്ടും ആരുടെയും സഹായം വേണ്ടെന്ന് പറയില്ല. നമുക്ക് മറ്റുള്ളവർ ചില സാഹചര്യങ്ങളിൽ ഓരോ സഹായങ്ങൾ വേണ്ടി വരും. സഹായങ്ങൾ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സഹായമല്ല, നമുക്ക് മുന്നോട്ട് ജീവിക്കാം.
കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്കുള്ള സഹായങ്ങൾ.
അതെ, കുഞ്ഞ് തൊടുന്നതിനും പിടിക്കുന്നതിനുമൊക്കെ ഉള്ള സഹായങ്ങൾ അതൊന്നും.
അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം എനിക്കന്ന് സങ്കടമുണ്ട്, വിഷമമുണ്ട്, മമ്മീൻ്റെ അവിടെ പോയി നിൽക്കാൻ പറ്റാത്തതിലൊക്കെ വിഷമമുണ്ട് അന്നത്തെ ദിവസം. അത് കഴിഞ്ഞ് മമ്മി ഇങ്ങനെ മാറിയതോർത്ത് എനിക്ക് സന്തോഷമായി. കാരണം ഞാൻ അന്ന് പോയിരുന്നെങ്കിൽ മമ്മി ഒരു പിന്നെയും പപ്പേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ പിന്നെയും വിളിക്കും, അതേ നടക്കുള്ളൂ. അപ്പം സ്വന്തമായിട്ട് ആ ഒരു ഇത് വരത്തില്ല. അപ്പം
അത് വേറൊന്നും കൊണ്ടല്ല, പുറത്ത് പോയി നിന്ന് ശീലമില്ല, അങ്ങനെ പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവാതെ വന്നതുകൊണ്ടാണ് അങ്ങനെ ആയത്.
അതുകൊണ്ടാ ആ ഒരു പേടി. അത് പിന്നെ എല്ലാ വീട്ടിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന എല്ലാ അമ്മമാർക്കും ഉള്ള ഒരു പേടിയാണ് പുറത്തേക്കൊന്നും ഇറങ്ങാതെ നിൽക്കുമ്പോൾ. പക്ഷെ അവർ ഒരു ദിവസം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ പേടി പോകും.
അതെ.
അതങ്ങനെയാണ്.
അതെല്ലാവരും അങ്ങനെയാണ്,
പക്ഷെ അവരെ നമ്മൾ സഹായിക്കാനുണ്ടെന്ന് കാണുമ്പോൾ അവർ പിന്നെ ആ വീട്ടിൽ ഒതുങ്ങി കൂടി തന്നെ ജീവിക്കും.
ഏത് കാര്യത്തിനാണെങ്കിലും കേട്ടോ, ആരായാലും അങ്ങനെയാണ്.
അത് ഏതൊരു കാര്യത്തിനായാലും അങ്ങനെയാണ്. അപ്പൊ പല കാര്യങ്ങളും നമ്മൾ അത് ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ പല കാര്യങ്ങളും നമ്മൾ വിഷമം ഉണ്ടാക്കുമെങ്കിലും വേണ്ടെന്ന് വെക്കും. കാരണം മുന്നോട്ടുള്ള കാര്യം ഓർത്തിട്ടായിരിക്കും അത്.
അതെ, അത് അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് അത് നല്ലതാണ്, നമ്മളങ്ങനെ ചെയ്യുക.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വീഡിയോയിൽ എന്തെങ്കിലും ഞങ്ങൾ വലിയ തെറ്റുകാരാണെങ്കിൽ ഒരാൾ പോലും ലൈക്ക് ചെയ്യല്ല കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇനി ഈ പറഞ്ഞതില് നമ്മൾ പറയുന്ന മനസ്സിൽ നിന്ന് പുറത്ത് വരുന്ന കാര്യങ്ങൾ
ഞങ്ങളീ പറഞ്ഞ കാര്യങ്ങളിൽ, ഞങ്ങളീ പറഞ്ഞത്, ഞങ്ങൾ പുറത്തുനിന്ന് ചിലപ്പോൾ വാക്കുകൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. നമ്മുടെ ഇമോഷൻസാണ് നമ്മൾ വാക്കുകളായിട്ട് രൂപേണ പുറത്ത് വരുന്നത്. അത് ചിലപ്പോൾ ദേഷ്യമായിട്ടോ അരിശമായിട്ടോ സങ്കടമായിട്ടോ ഒക്കെ കാണിക്കും.
ചിലപ്പോ ദേഷ്യമായിട്ടോ ഒക്കെ തോന്നും.
അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ആർക്കെങ്കിലും അനിഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും അല്ലെ എന്തെങ്കിലും പറഞ്ഞത് കാര്യമാണെന്ന് തോന്നിയാൽ മാത്രം ഒരു ലൈക്ക് അടിക്കണം കേട്ടോ.
സത്യാവസ്ഥയുണ്ട്, അല്ലെങ്കിൽ അത് കാര്യമാണ്.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു.
ലോങ്ങായി നീണ്ടുപോയി എന്തായാലും.
ഇച്ചിരി ഒരുപാട് നീണ്ടുപോയി, സോറി, ക്ഷമിക്കണം.
കാരണം പറഞ്ഞ് മനസ്സിലിരുന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് പറഞ്ഞപ്പോ അങ്ങനെയായിപ്പോയത്.
പറഞ്ഞു പറഞ്ഞു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.